പക്ഷെ എനിക്ക് ഏറ്റവും മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു മദ്രസകളിൽ ഉണ്ടായിട്ടുള്ളത്. അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് കുട്ടികളിൽ ചെറുപ്പം മുതലേ ഇഞ്ചക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അവർ വലുതാവും തോറും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഒരു ചാനലിലെ ആ ഒരു വീഡിയോയുടെ ഹെഡിങ് പോലും മദ്രസയിൽ നിന്ന് എനിക്ക് മോശം അനുഭവം ഉണ്ടായി എന്ന രീതിയിലാണ്. അപ്പൊ എന്താണ് മദ്രസയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന് അറിയാൻ വേണ്ടി ഞാൻ ആ വീഡിയോ കണ്ടു.
ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഫ്രീ ആയിട്ട് വിടുക, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. അവർക്കുണ്ട് ആഗ്രഹങ്ങൾ, അവർക്ക് ഒരുപാട് ഒരുപാട് ഡ്രീംസ് ഉണ്ട്.
എക്സാക്ട്ലി.
അവർക്ക് ഒരുപാട് ഏറ്റവും കൂടുതൽ എബിലിറ്റി കൂടുതൽ എനിക്ക് തോന്നുന്നത് പെൺകുട്ടികൾക്ക് തന്നെയാണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. resmin എന്ന പേരുള്ള bigboss 6-ലെ ഒരു താരം 10-78 ദിവസം അതിൽ നിന്ന് ഒരുപാട് ആരാധകരെ ഉണ്ടാക്കിയ resmin എന്നൊരു മുസ്ലിം പെൺകുട്ടി പറയാണ്, എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ മോശം അനുഭവം ഉണ്ടായത് മദ്രസയിൽ നിന്നാണ്. ആ ഒരു ചാനലിലെ ആ ഒരു വീഡിയോയുടെ ഹെഡിങ് പോലും മദ്രസയിൽ നിന്ന് എനിക്ക് മോശം അനുഭവം ഉണ്ടായി എന്ന രീതിയിലാണ്. അപ്പൊ എന്താണ് മദ്രസയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന് അറിയാൻ വേണ്ടി ഞാൻ ആ വീഡിയോ കണ്ടു. ഒരു 10, 15, 16 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ ആണ്. അതിലാകെ ഒരു മിനിറ്റിൽ ദൈർഘ്യമുള്ളൊരു ഭാഗത്താണ് ഈ മദ്രസയിലെ പീഡനത്തെക്കുറിച്ച് പറയുന്നത്. റസ്മിനെ പോലെയുള്ള ബിഗ് ബോസിലൊക്കെ 10-78 ദിവസം എന്താ പറയുക ഉണ്ടായിരുന്ന, പുറത്തു പോയതിൽ ആരാധകർക്ക് പോലും വിഷമമുണ്ടാക്കിയൊരു താരമാണ് resmin. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇങ്ങനെ ഒരാളെ കുറിച്ചിട്ട്, എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഇവർ പറയുന്ന madrassa മോശം അനുഭവമാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഇവർ പറയാണ്, ഈ മദ്രസയിൽ മതചിട്ടയോടുകൂടി പ്രവർത്തിക്കാൻ പറയുന്നുണ്ട്, അതൊരിക്കലും ശരിയല്ല. പിന്നെ മദ്രസയിൽ എന്താ പറയേണ്ടത്? മദ്രസനെ മോശമായിട്ട് ചിത്രീകരിക്കാനാണ് ഈ ഒരു എറണാകുളം മട്ടാഞ്ചേരിയിലുള്ള resmin എന്ന ഒരു കോളേജിലെ ഫിസിക്കൽ ട്രെയിനറായ വർക്ക് ചെയ്യുന്ന ഈ ഒരു resmin ചെയ്യുന്നത്. resmin ഒരു മുസ്ലിം മത പശ്ചാത്തലത്തിൽ വളർന്നു വന്ന ഒരാളാണ്. ഉമ്മ വളരെയധികം സപ്പോർട്ടീവ് ആയതുകൊണ്ട് ചെറുപ്പത്തിലെ ജോലിയൊക്കെ ചെയ്ത് സ്വതന്ത്രമായിട്ട് നടക്കാനുള്ള തൻ്റെ ഇടവും ധൈര്യമുള്ള പെൺകുട്ടിയാണ്. പക്ഷേ അതിന് ഈ മദ്രസയെ മോശമാക്കുന്ന എന്തിനാണ്? അപ്പോൾ അതിൻ്റെ അടിയിലുള്ള കമന്റുകളൊക്കെ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ madrassa പീഡനം അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഉസ്താദുമാരെ പീഡനങ്ങൾ വരും എന്ന രീതിയിൽ, ഇതൊന്നും സ്കൂളുകളിലില്ല, കോളേജുകളിലില്ല, സിനിമാ മേഖലകളിലില്ല, ഈ രീതിയിലൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ അവരാ പറഞ്ഞ വാക്യങ്ങളൊന്ന് കേൾക്കാം.
പെൺകുട്ടികളെ പുറത്തിറക്കി കഴിഞ്ഞാൽ എന്താ ബാക്കി നാട്ടുകാരെന്ത് വിചാരിക്കും? ഞാൻ അതാണൊരു നാട്ടുകാരെന്ത് വിചാരിച്ചാലും നമുക്കെന്താണ്?
ഏറ്റവും ചൊറിഞ്ഞ ക്വസ്റ്റ്യൻ.
ഓ, നാട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരങ്ങനെ പറയും, നാട്ടുകാരിങ്ങനെ പറയും. നാട്ടുകാരല്ലല്ലോ നമുക്ക് ചെലവിനായിരുന്നേ.
അതെ
നാട്ടുകാരാണോ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്? നാട്ടുകാർക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങൾ എവിടെയുണ്ടോ അതൊക്കെ ഒന്ന് വൈറലാക്കുക, അതാണ് നാട്ടുകാർ ചെയ്യുന്നത്.
അതെ, അവർക്കൊരു എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മളെ ഒരു ഇരയാക്കുക.
അതിൽ നമ്മൾ അവരുടെ എന്റർടൈൻമെന്റ്, കാരണം അവർക്ക് വേറെ പണിയില്ല, അവർക്ക് അവരുടെ ലൈഫ് പോയി, അവരുടെ ലൈഫ് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതിൻ്റെ ഒരു ചൊറിച്ചില്, അതാണ് ഈ പ്രശ്നങ്ങൾക്കുള്ള മെയിൻ കാരണം.
അതെ, അങ്ങനെ തന്നെ പറയാം. അതെ,
പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് ഇഞ്ചക്റ്റഡ്, അതായത് കൂടുതൽ ഈ മതപരമായിട്ട് പെൺകുട്ടികൾ പുറത്തു പോകാൻ പാടില്ല, പെൺകുട്ടികളെ അടച്ചിട്ട് വളർത്തണം എന്നുള്ളതൊരു തെറ്റായ ഒരു കൺസെപ്റ്റാണ് അത്. അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. പെൺകുട്ടികളെ മാലാഖമാരെ പോലെയും അല്ലെങ്കിൽ രാജകുമാരികളെ പോലെയും നോക്കണം എന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എനിക്ക് ഏറ്റവും മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു മദ്രസകളിൽ ഉണ്ടായിട്ടുള്ളത്. അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് കുട്ടികളിൽ ചെറുപ്പം മുതലേ ഇഞ്ചക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അവർ വലുതാവും തോറും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ കൂടുതൽ എനിക്ക് ആൾക്കാരോട് കൺവേ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഫ്രീ ആയിട്ട് വിടുക, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. അവർക്കുണ്ട് ആഗ്രഹങ്ങൾ, അവർക്ക് ഒരുപാട് ഒരുപാട് ഡ്രീംസ് ഉണ്ട്.
എക്സാക്ട്ലി.
അവർക്ക് ഒരുപാട് ഏറ്റവും കൂടുതൽ എബിലിറ്റി കൂടുതൽ എനിക്ക് തോന്നുന്നത് പെൺകുട്ടികൾക്ക് തന്നെയാണ്.
അപ്പോൾ madrassa എന്ന് പറയുന്ന രംഗം എന്ന് പറയുന്നത് ഒരു സർക്കാർ സംവിധാനത്തിലൂടെ നടക്കുന്നൊന്നല്ല. സ്വകാര്യ ഇതുമായി ബന്ധപ്പെട്ട് സമസ്തയുടെയോ അല്ലെങ്കിൽ മറ്റ് സമസ്തയുടെയോ അല്ലെങ്കിൽ മറ്റു മുസ്ലിം വിഭാഗങ്ങളോടൊക്കെ നടത്തുന്ന ഒരു സ്വതന്ത്രമായൊരു പ്രസ്ഥാനമാണ് ഈ madrassa. ഈ മദ്രസയിൽ വളരെ ന്യൂനപക്ഷം ചില ആളുകൾ പല കേസുകളിലും അകപ്പെട്ടിട്ടുണ്ട്, മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. അത് എവിടെ ഇല്ലാത്തത്? ഈ പറയുന്ന ബിഗ് ബോസിലടക്കം അഖിൽമാരാർ തുറന്നു പറഞ്ഞു, പല സ്ത്രീകളും പല മോശ പ്രവർത്തനം ചെയ്തിട്ടുമാണ് അങ്ങോട്ട് കാശ് കൊടുത്തിട്ട് കൂടിയാണ് അവർക്ക് അവിടെ അവസരം കിട്ടുന്നത് എന്ന് പറയുന്നു. അപ്പൊ അതിലടക്കം പോയ ഒരാളാണ് ഈ resmin. അവർക്കതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ട്? ഒരുപാട് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് മീറ്റു വെളിപ്പെടുത്തലുകളുടെ ഭാഗമായിട്ട് പല സിനിമാ ആളുകളും കാസ്റ്റിംഗ് കൗച്ച് എന്ന പേരിൽ ശരീരം ആവശ്യപ്പെടുന്ന രംഗങ്ങളൊക്കെ പറയുന്നുണ്ട്. അതേപോലെ ഒരുപാട് ജോലികളിൽ ഉന്നതമായ തസ്തിക കിട്ടാൻ പലർക്കും പല രീതിയിൽ വഴങ്ങിക്കൊടുക്കേണ്ട അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഇവിടെയൊന്നുമില്ലാത്ത രീതിയിൽ അത്തരമൊരു അനുഭവമൊന്നും madrassa രംഗത്തുണ്ടായിട്ടില്ല. madrassa രംഗത്ത് തീരെ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിൻ്റെ പേരിൽ ഈ മദ്രസയെ താറടിക്കുന്നതിൻ്റെ പിന്നിൽ വേറെ ഒരുപാട് ലക്ഷ്യങ്ങളാണ്. madrassa ചെറുപ്പകാലം മുതൽക്കേ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു മതബോധം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും അത് വിചാരിച്ചതുപോലെ ഫുള്ളായിട്ട് ഉണ്ടാവണം എന്നില്ല. കാരണം 5ഓ 6ഓ 7ഓ ക്ലാസ്സിലൊക്കെ പഠിച്ചു കഴിയുന്ന ഒരു കുട്ടി അവൻ്റെ ജീവിതാവസാനം വരെ ഒരു മതമൂല്യങ്ങളിലൊരാളായിട്ട് മാറി എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഈ ചെറുപ്പത്തിൽ ഒരു 3-ാം ക്ലാസ് മുതൽ ഒരു 3 വയസ്സ് മുതൽ 13 വയസ്സ് വരെയുള്ള ഒരു കാലയളവാണ് ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ വാർത്തെടുക്കുക. അപ്പൊ ഈ ഒരു സമയത്ത് ഒരു മോറൽ സയൻസ്, ഞാൻ അങ്ങനെ പറയാം, മോറൽ സയൻസ്, അതിനെ നിങ്ങൾ മതവിദ്യാഭ്യാസം എന്നോ എന്ത് പേരിട്ട് വിളിച്ചാലുമുള്ള അത് കൊടുക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. അത് കൊടുത്ത ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം നന്നാവേ ഉള്ളൂ. അതായത് ഒരു പ്രായം കഴിയുമ്പോഴെടുക്കും, അതായത് ലൈഫിൽ ഇവർ കൗമാരമൊക്കെ കഴിയുമ്പോൾ, കൗമാരം തുടങ്ങുമ്പോൾ ഇവർക്ക് ഈ മതബോധ്യങ്ങളും മതമൂല്യങ്ങളും ഒന്നും ഇവർ ലൈഫിൽ ഉണ്ടാവില്ല. അങ്ങനെ ഇവർ പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ കാണാം പണ്ട് മദ്രസയിൽ പഠിച്ചതിനനുസരിച്ച് ജീവിക്കുക, അവരിങ്ങനെ ആ പഴയ രീതിയിലേക്ക് വന്നു തുടങ്ങും. അത് വന്ന് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് എന്ത് വേണം? ഇത് ചെറുപ്പത്തിലേ പഠിപ്പിച്ചു കൊടുക്കണം. ഇത് madrassa വിദ്യാഭ്യാസം എന്നുള്ളത് പെൺകുട്ടികളെ പിന്നോക്കം ആക്കുന്ന ഒന്നാണെന്നും കുട്ടികൾക്ക് യാതൊരു ഫ്രീഡം കൊടുക്കാത്ത ഒന്നാണെന്നൊക്കെ വ്യാപകമായി പ്രചരിപ്പിച്ച് മദ്രസയെ എപ്പോഴും ഒരു നെഗറ്റീവ് ഇമേജിൽ സൃഷ്ടിക്കാന്നുള്ളത് ഒരു പൊതു അജണ്ടയാണ്. ഈ പൊതു അജണ്ടയുടെ ഭാഗമായിട്ടാണ് resmin എന്ന പേരുള്ള 28 വയസ്സുള്ള വിവാഹം കഴിക്കാത്ത ഈ മുസ്ലിം പശ്ചാത്തലമുള്ള പെൺകുട്ടി ശ്രമിക്കുന്നത്. തീർത്തും അതൊരു ശ്ലാഘനീയമായൊരു കാര്യമേ അല്ല. ഇപ്പോൾ മദ്രസയിൽ നിന്ന് ആർക്കും ഇത്തരത്തിലൊരു അനുഭവങ്ങളും ഒരു ദുരനുഭവങ്ങളും ഉണ്ടായിട്ടില്ല എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. മദ്രസയിൽ നിന്ന് മാത്രമല്ല, നമ്മൾ ഏതൊക്കെ മേഖലകളിലുണ്ടോ ആൺപെൺ അല്ലെങ്കിൽ ആൺ ആൺ പല രീതികളിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാവലുണ്ട്.
അത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ സംവിധാനത്തെ തന്നെ നമ്മൾ ഇല്ലാതാക്കോ? എത്രയോ കല്യാണങ്ങൾ ഡിവോഴ്സ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ കല്യാണങ്ങളിൽ പപ്പടം കിട്ടാത്തതിനൊക്കെ അടി വരുന്നുണ്ട് എന്നൊക്കെ കരുതിയിട്ട് കല്യാണം എന്നവരുള്ള പ്രക്രിയ തന്നെ മോശമാണെന്ന് വാദിക്കുന്നവൻ എന്തുമാത്രം വിഡ്ഢിയാണ്. അപ്പൊ ഈ ഒരു വീഡിയോക്ക് താഴെ വന്ന കമന്റുകളാണ് എന്നെ ഏറ്റവും വേദനിപ്പിച്ചത്. മുസ്ലിം പശ്ചാത്തലമുള്ള ആളുകൾ തന്നെ മതവിദ്യാഭ്യാസ രംഗത്തിനെ മോശമാക്കുക. നമ്മുടെ വീഡിയോയിൽ തന്നെ ഒരുപാട് പേരുടെ കമന്റ് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത് പറയാ, മദ്രസയിൽ പഠിച്ചിട്ട് ഒരു കാര്യമില്ല, madrassa ആളുകൾക്ക് എന്താ പറയുക, ഉസ്താദുമാർക്ക് മോശം പ്രവർത്തനം ചെയ്യാനുള്ള സ്പേസ് മാത്രമാണ്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരം ആരോപണങ്ങൾ പറയുന്നത്? ഒരുപാട് വർഷങ്ങളോളം ഒരു madrassa അധ്യാപകനായ, മറ്റുള്ളവർ കളിയാക്കലുണ്ട് മമ്മി, madrassa അധ്യാപകൻ, madrassa മുസ്ലിം അല്ലെ മുഅല്ലിം എന്ന് പറയുന്നതിനെ കളിയാക്കി വിളിക്കുന്ന പേരാണ് മമ്മി. അങ്ങനെ ഒരു മമ്മിയാണ് എന്ന് സ്വയം അവകാശപ്പെടാൻ യാതൊരു ചമ്മലും എനിക്കില്ല. അതിലെനിക്ക് സന്തോഷം, ഒരു ബർക്കത്തുള്ളൊരു ഒരു സാലറിയാണ് ഇന്ന് കിട്ടുക. അപ്പൊ അങ്ങനെ അതിൽ ജീവിച്ച അല്ലെങ്കിൽ അതുമായി പ്രവർത്തന പരിചയമുള്ള ഒരാളാണ്. വളരെ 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 മറ്റു മേഖലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവ് ദുരനുഭവങ്ങളെ ഈ മദ്രസയിൽ നിന്നുണ്ടാകുന്നുള്ളൂ. അതന്നെ പല പോക്സോ കേസുകളും, കുട്ടികളെ തോണ്ടി, കുട്ടികളെ അടിച്ചു, കുട്ടികളെ അതാക്കി ഇതാക്കി എന്നൊക്കെ പറയുന്ന വ്യാജ പോക്സോ കേസുകൾ വരികയാണ്. അതിലപ്പുറം ഇങ്ങനെ ഒരു അജണ്ട വെച്ചിട്ട് madrassa പ്രസ്ഥാനത്തെ തകർക്കാൻ സംഘപരിവാറുകളും ആളുകളൊക്കെ സംശയത്തിന് നിലനിൽക്കുമ്പോൾ നമ്മൾ തന്നെ അതിനൊരു വടി കൊടുക്കുന്നൊരു രീതി ഉണ്ടാവുക എന്നുള്ളത് ഒട്ടും ശരിയല്ല. മദ്രസയിൽ നിന്ന് നല്ല അനുഭവങ്ങളും ചീത്ത അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്ന ആളുകളുണ്ട്. ചീത്ത അനുഭവങ്ങളൊക്കെ മറക്കട്ടെ. ഇപ്പം നമുക്കും അതൊക്കെ പറയാനുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരു പക്ഷേ നല്ല അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം, ചീത്ത അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. ഏതായാലും മദ്രസയെ പൊതുവായിട്ടൊരു മോശം രീതിയിൽ ചിത്രീകരിക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഈ ഒരു പെൺകുട്ടിയുടെ ഈ പറച്ചിൽ കണ്ടാൽ മതപരമായിട്ട് താല്പര്യമുള്ള ഒരാളുകൾക്ക് മതചിട്ടയോടുകൂടി പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും കഴിയണം എന്ന് പറയാറുണ്ട്. ഈ മതം ഉദ്ദേശിക്കുന്ന ഒരു രീതി നിങ്ങൾ ആലോചിച്ച് നോക്ക്. മതം രീതിയിലൊരു ധാർമ്മികത വന്നു കഴിഞ്ഞാൽ വ്യഭിചാരശാലകൾക്ക് പിന്നെ സ്ഥാനമില്ല. വ്യഭിചാരത്തിന്, അവിഹിത ബന്ധങ്ങൾക്ക്, ഇതൊക്കെയാണ് മതം ഒഴിവാക്കുന്ന ഒരു കാര്യം. മദ്യപാനം, ഒരു മതകീയമായ ഒരു കമ്മ്യൂണിറ്റി വളർന്നു വന്നാൽ മദ്യപാനത്തിനോട്, ലഹരിയോടൊക്കെ ഒരു വിരക്തി അല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ല. ഇത് രണ്ടുകൊണ്ടും എന്ത് ഗുണമാണ് സൊസൈറ്റിക്കുള്ളത്? പക്ഷെ ഇന്ന് ഇത് രണ്ടുമാണ് സൊസൈറ്റിയിൽ കൂടുതലുള്ളത്. എവിടെ നോക്കിയാലും ഈ വ്യഭിചാരവുമായിട്ട് ബന്ധപ്പെടുന്ന, എങ്ങനെ നോക്കുമ്പോഴും അതുമായിട്ട് ബന്ധപ്പെടുന്നുള്ളൂ. അപ്പൊ അതിലേക്ക് ചെന്ന് ചേരാവുന്ന കാര്യങ്ങളൊക്കെ മതം വിലക്കാറുണ്ട്. ലഹരിയിലേക്ക് പോകാവുന്ന കാര്യങ്ങളെ വിലക്കാറുണ്ട്. പിന്നെ മതം പറയുന്നൊരു കാര്യം ആലോചിച്ച് നോക്ക്, മാതാപിതാക്കളോട് കടപ്പാടുകളും സ്നേഹവും സ്നേഹബന്ധവും ഇതൊക്കെ ഉണ്ടായിരിക്കണം, അനുസരണം ഉണ്ടായിരിക്കണം. ഇതാണ് മതം പറയുന്നൊരു മോശം കാര്യം. അപ്പോൾ മതത്തിന്റെ ഒരു ധാർമ്മികത നമ്മൾ ഇതൊക്കെയല്ലേ നമ്മൾ മദ്രസയിൽ പഠിപ്പിക്കുന്നത്, ഇതാണോ? പിന്നെ ഒരു പീരീഡ് ആയി കഴിഞ്ഞാൽ ആ പെൺകുട്ടി എങ്ങനെ നിസ്കരിക്കണം, നിസ്കരിക്കണ്ട, ഏതൊക്കെ രീതിയിൽ അത് എപ്പോഴൊക്കെ മാറ്റി നിസ്കരിക്കണം, ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നതാണോ? അവർക്കൊരു സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നതാണോ മദ്രസയിലൊരു മോശം കാര്യം? അപ്പോൾ മുസ്ലിം മത പശ്ചാത്തലത്തിലുള്ള ആളുകൾ തന്നെ madrassa സംവിധാനങ്ങളെ ഒരു സംശയത്തിൻ്റെ നിഴൽ കാണുന്നത് ഒട്ടും ആശാവഹമല്ല. പലപ്പോഴും നമ്മുടെ വീഡിയോകളിലൊക്കെ പല രീതിയിലും കമൻറ്റുകൾ ഞാൻ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. മദ്രസകളെ പൂർണ്ണമായിട്ട് അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ അത് ശരിക്കും മലർന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ റസ്മിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതൊരു madrassa സംവിധാനത്തിനെ ആക്ഷേപിച്ചുകൊണ്ടുള്ളൊരു ഹെഡിങ്ങും കൊടുത്ത് പല യൂട്യൂബ് ചാനലുകളും കൊടുത്തേ കണ്ടപ്പോൾ അതിനൊരു മറുപടി പറയൽ നമ്മുടെ ഒരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കിയിട്ട് പറഞ്ഞതാണ്. കാരണം അതിൽ വരുന്ന കമൻറ്റുകളൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞ മറ്റു കാര്യങ്ങൾ അവഗണിച്ചിട്ട് ഈ madrassa സംവിധാനത്തിനെ മോശമാക്കിയിട്ടുള്ളതാണ്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഞാൻ ഈ പറയുന്നതിനോട് യോജിപ്പോ വിയോജിപ്പോ ഉണ്ടാകാം. നിങ്ങളുടെ യോജിപ്പും വിയോജിപ്പുകളും സത്യസന്ധമായിട്ട് നിങ്ങൾ തുറന്ന് പ്രതികരിക്കൂ. നമ്മളത് സ്വാഗതം ചെയ്യുന്നു. ഓരോരുത്തർക്കും ഉണ്ടാവുന്ന അനുഭവങ്ങൾ, ഇക്ക് അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് കരുതിയിട്ട് മറ്റൊരാൾക്ക് അനുഭവം ഉണ്ടാവരുതൊന്നുമില്ലല്ലോ. ദുരനുഭവങ്ങളും നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്നൊരു പ്രത്യേക ദിനമാണ്, ജൂൺ 26 ഇന്ന് സമസ്തയുടെ സ്ഥാപക ദിനമാണ്. ഞാൻ നോക്കുമ്പോൾ EK വിഭാഗം സമസ്തയും AP വിഭാഗം സമസ്തയും ഈ സ്ഥാപക ദിനം കൊണ്ടാടുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ ഒരു ചോദ്യമാണ്, ഈ എന്നാണ് സമസ്ത സ്ഥാപിച്ചത്, ആ വർഷം ഏതാണെന്നുള്ളതാണ് ചോദ്യം. സമസ്ത സ്ഥാപിച്ച വർഷം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. അതൊരു ജൂൺ 26-നായിരുന്നു. അപ്പോൾ ഇന്ന് EK വിഭാഗം സമസ്തയുടെ ഒരുപാട് നേതൃസംഗമങ്ങളും അതേപോലെ മറ്റു പല പരിപാടികളുണ്ട്. AP വിഭാഗത്തിലും അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊരു ഇന്നലെ ഒരു പോസ്റ്റർ കണ്ടിരുന്നു, സ്ഥാപക ദിനം ആഘോഷമുണ്ട് എന്ന് കരുതിയിട്ട്. ഇനി വരുന്ന ഒരു വർഷം 100 വർഷത്തിൻ്റെ ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഹൈറായിട്ട് നടക്കട്ടെ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.